ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിൽ വൈൻ എങ്ങനെ കെട്ടുന്ന എന്നുള്ളതാണ്. അപ്പം ക്രിസ്മസ് കാലമായി, ഇനി രണ്ടാഴ്ചയും കൂടി ക്രിസ്മസിനുള്ളൂ. അപ്പം എല്ലാവരും വീടുകളിൽ വൈനൊക്കെ കെട്ടാൻ റെഡി ആയിട്ടുണ്ടാവും. ഞാനും വൈൻ കെട്ടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് വൈൻ റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. Just go for the video. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ one is to two is to three എന്ന റേഷ്യോയിലാണ് നമ്മൾ ഇതിൻ്റെ കണക്ക്. അതായത് ഒരു കിലോ മുന്തിരിക്ക് രണ്ട് കിലോ പഞ്ചസാര, മൂന്ന് ലിറ്റർ വെള്ളം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മുന്തിരി എടുത്തിട്ടുണ്ട്. മുന്തിരി ഒന്നര കിലോ മുന്തിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ അപ്പോൾ ഞാൻ അതിൻ്റെ വെള്ളം വാരാനായിട്ട് ഒരു തുണിയിലേക്ക് ഞാനൊരു തുണിയിലിട്ടിട്ട് ഉണക്കാൻ വെച്ചേക്കാണ്. അതായത് വെള്ളം വാറി വാര വെക്ക വെച്ച് വാര വെക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അത് പതുക്കെ ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കും. അടുത്തത് ജസ്റ്റ് ഒന്ന് മുന്തിരി ക്രഷ് ചെയ്യാണ്. ഒറ്റയടി അടിക്കുള്ളൂ, കാരണം കുരു ചതഞ്ഞാല് കൈപ്രസം ഉണ്ടാവും. ഭരണി നല്ലോണം ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഒരു തരി വെള്ളം പോലും ഇല്ലാതെ നന നന ഉണങ്ങിയ തുണി കൊണ്ട്, സോറി നനഞ്ഞ തുണിയല്ല, ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടച്ച് വെച്ചിരിക്കുന്ന ഭരണിയാണ്.
പറഞ്ഞോ.
ഞാൻ പകുതി പഞ്ചസാര ആഡ് ചെയ്യാണ്. കറുവപ്പട്ട, ഏലക്ക, കരയാമ്പൂ. ഈസ്റ്റ് വേണ്ടവർക്ക് ചേർക്കട്ടെ, ഞാൻ ചേർക്കണില്ല. ഇതിലേക്ക് പട്ട ആഡ് ചെയ്തിട്ടുണ്ട്, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഒരു ഒരു പിടി സൂചി ഗോതമ്പ് വീര്യം കിട്ടാനായിട്ട്. തിളപ്പിച്ചാറിയ വെള്ളം. ഒന്നര കിലോ മുന്തിരിയുണ്ട്, മൂന്ന് കിലോ പഞ്ചസാരയുണ്ട്, നാലര ലിറ്റർ വെള്ളമുണ്ട്. ഇനി മരത്തിന്റെ കയ്യിൽ വെച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പൊ നമ്മള് എല്ലാ ദിവസവും അല്ല, എല്ലാ ദിവസവും ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വൈകുന്നേരങ്ങളിൽ മരത്തിന്റെ കയ്യിൽ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വെള്ള തുണി എടുത്തിട്ട് വായ മൂടി കെട്ടിയിട്ട് വേണം നമ്മ മൂടി വെക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഇരുട്ട് പിടിച്ച സ്ഥലത്താണ്, ഇരുട്ടുമുറിയിലാണ് വെക്കുക എന്നാണ് പറയുന്നത് പഴയ ആളുകൾ കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചം കിട്ടാത്തൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് എടുത്ത് വെക്കുകയാണ്. ഇരുപത്തൊന്ന് ദിവസം ഇതുപോലെ ഇങ്ങനെ കെട്ടി വെക്കും, ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കും, മരത്തിന്റെ കയ്യിൽ യൂസ് ചെയ്യും. എന്നിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം, ഇനി ഇരുപത്തൊന്ന് ദിവസം ഇല്ല, ക്രിസ്മസിന് മുൻപ് ഞാനിത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, വൈൻ കിട്ടുക. പിന്നെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് വീഡിയോസ് എൻ്റെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you, bye bye watching my videos. Thank you.